വെക്കാൻ പോവാണ്. അത് അച്ചൊക്കെ റെഡിയാക്കണം. അപ്പം നമുക്കിതൊക്കെ ലൈറ്റിട്ട് പോവാ. നല്ല കാറ്റാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് തണുത്തിട്ടാണ്. അമ്മയും വാവയും ഞാനും കൂടിയിട്ടാണ്. എൻ്റെ പല്ല് പറഞ്ഞ വീടൊക്കെ അതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ലീനുവിന് മാത്രം, എനിക്കും അമ്മയ്ക്കും ഇതുപോലത്തെയാണ്. പക്ഷെ അമ്മയ്ക്ക് ഗ്രീൻ കളർ, ലീനുവിന്റെ മാത്രം പോക്കറ്റ് ഉള്ളതാണ് അല്ലേ? ലീനു, ഇത് ലീനുന്റെ സിബുണ്ട്, പോക്കറ്റ് ഉണ്ട്, രണ്ട് പോ. അച്ഛ പുലിക്കൂട് ഉണ്ടാക്കുകയാണ്, അത് നോക്കുക. ഇത് ഞങ്ങളുടെ ക്രിസ്മസ് ട്രീ. ഇത് ഞങ്ങളുടെ ക്രിസ്മസ് ട്രീ. അച്ഛ ഉണ്ടാക്കുന്ന പുലിക്കൂട് പച്ച റെഡിയാക്കുക. ഇവിടെ നല്ല കാറ്റതുകൊണ്ട് പഞ്ഞിയൊക്കെ പറന്നു പോകാൻ നിൽക്കുന്നത് നല്ല പേടിയുണ്ട് കേട്ടോ. പഞ്ഞി ഞങ്ങളുടെ മിട്ടു ബൊമ്മ ഉണ്ടായിരുന്നില്ലേ? മിട്ടു ബൊമ്മ, പിങ്ക് കളർ ബൊമ്മ. അത് പിങ്ക് കളർ ബൊമ്മ കേട് അതിൻ്റെ സിബൊക്കെ കേട് വന്നപ്പോൾ അതിൻ്റെ പഞ്ഞി എടുത്തു. അതാണ് കേട്ടോ. പച്ച പുലിക്കൂട് ഉണ്ടാക്കുകയാണ്.
എന്താ കൊടുക്കും. പഞ്ഞി.
ക്രിസ്മസിന് വരാൻ പോയതുകൊണ്ട് പുലിക്കൂടൊക്കെ റെഡിയാക്കാണ്. പഞ്ഞി ഉള്ളി വെച്ചു.
വാവ ഹെൽപ്പ്.
വാവ ഹെൽപ്പ് ചെയ്യാണ്. അച്ഛക്ക് പഞ്ഞി എടുത്തോണ്ട് ഹെൽപ്പ് ചെയ്യാണ്. ഞങ്ങൾക്കിനി ഇത് അതൊക്കെ വെക്കാനുണ്ട്. യേശു, ഒട്ടകം, പിന്നെ ബാക്കിയുള്ള ചെമ്മരിയാട്ടിനൊക്കെ ഇഷ്ടപ്പെട്ടു. ചരട്, ലൈറ്റ്, ഇത് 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 യേശു. ഇത്
ഇങ്ങനെ മനസ്സിലാവും, ഇങ്ങനെ കാണിക്കണം, ഇങ്ങനെ ഇതിങ്ങനെ കാണിച്ചാലാണ് അറിയാം.
ചുമയുണ്ട്. ദാ യേശു പശു ലോട്ടകം ദാ പുലിക്കൂട്. ഞാൻ പുലിക്കൂട്
ഇപ്പൊ പതിനഞ്ച് പേര് കാണുന്നുണ്ട് വാനു.
പതിനഞ്ചാ
ആ വാനു സംസാരിക്കേ.
പുലിക്കൂട് ഇപ്പൊ ഇത് വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അച്ഛൻ ലീന ഓരോന്നോരോന്ന് എടുത്ത് കൊടുക്കുന്നുണ്ട്.
അവിടെ നോക്കി സംസാരിക്കണം.
ഇനി ഓരോന്നോരോന്ന് എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇതവിടെ സ്റ്റാർ വെച്ചു, സ്റ്റാറൊക്കെ വെച്ചു. ക്രിസ്മസ് ട്രീയിൽ ഞാനും ഭാര്യയും കൂടെ അലങ്കരിച്ചതാണ് ക്രിസ്മസ് ട്രീ.
ക്രിസ്മസ് ട്രീ കാണിച്ചു, അതിൽ ഇതൊക്കെ ഉണ്ട്.
ക്രിസ്മസ് ട്രീയിൽ കുറേ ചെണ്ട ബോൾസ് ബോൾസ്.
ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ഞാൻ ആദ്യമായിട്ട് ക്രിസ്മസ് ട്രീ കാണുന്നു. ഈ ചെണ്ട ഒരു ഒരു ഫേ ഈ ചെണ്ടയുണ്ട്, ഈ ചെണ്ടയുണ്ട്.
സൗണ്ട് പറയണം.
അയ്യാ, ഈ ഒരു ടൈപ്പ് ബോള്, സ്റ്റാർ,
ആ താഴെ വേണം വെക്കടാ.
ഈ ബോള്
അതിൽ വെക്ക്.
നല്ല രസമുണ്ട്.
വാ വെക്കി.
ആ മേരി ക്രിസ്മസിന്റെ ഇത് ബെല്ലും കൂടി ഉണ്ട്. മേരി ക്രിസ്മസിന്റെ ബെല്ലും കൂടി ഉണ്ട്. ഇവിടെ എഴുതിയിരിക്കുന്നത് മേരി ക്രിസ്മസ്. ഇതിങ്ങനെ തൂക്കാനുള്ള കേട്ടതാ. ഈ സാധനം ഉള്ളത് കൊണ്ട് ഇതാ ഇതിലിങ്ങനെ കഷ്ടമായി ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ വന്ന ഈസി. ലീനാപ്പി ആ അതാ ടൈപ്സ് ഒക്കെ കാണിച്ചു തരികയാണ്. ഇതാ ഇത് പച്ച, വെള്ള, ബ്ലൂ. ബാ ഇതാ Leena blue blue
Sky blue.
sky blue ചെണ്ട. ഡ്രസ്.
ലിനുസ് പറയും.
ദാ ക്രിസ്മസ് അപ്പൂപ്പൻ, ക്രിസ്മസ് അപ്പൂപ്പൻ. ദാ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ക്രിസ്
രണ്ടുപേരെ.
കയറിയിട്ട് നേരെ ഇല്ല എന്നുണ്ടെങ്കിൽ അവർ പോവില്ലേ?
ഓ ഉം.
അച്ഛ അച്ഛന്റെ പുലിക്കൂട് കാണിച്ചു കൊടുക്ക്. ഇനി ഇതാ പുലിക്കൂടായിട്ടുണ്ട് നമ്മ ഗായ്സ്.
റീനുസ്
നമ്മുടെ പുലിക്കൂട് റെഡി ആയിട്ടുണ്ട് ഗായ്സ്.
ഏ
പുലിക്കൂട് ലീന അലങ്കരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പുലിക്കൂടാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടം.
വാവ
അതില് പിങ്ക്സ് ഉണ്ട്.
കാണുന്നില്ലല്ലോ ഇനി.
ഇതാ വാവേ.
ആ എന്താ ചെയ്യുന്ന പറഞ്ഞു.
ഇതാ.
വാവ ചെയ്യുന്നത് കുറച്ച് ഇൻട്രസ്റ്റ് ആണ് കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം. നല്ല ഇൻട്രസ്റ്റ് ആണ്. എനിക്കും കൂടി വെക്കാൻ തോന്നുന്നത്. ഞാനും വെക്കട്ടെ,
കോഴിക്കോട്.
ഞാനും വെക്കാൻ പോവാണ് കേട്ടോ ഗൈസ്. ഞാൻ ചെമ്മരിയാടിനൊക്കെ വെക്കണ. ചെമ്മരിയാട്, ഇത് ചെമ്മരിയാടും ഇത് ആടുമാണ്.
ഇനി ഇവിടെ ഫുള്ള് മാറ മറിഞ്ഞിട്ട്
നിങ്ങൾ എല്ലാവരും ഇവിടെ നിൽക്കണ്ട പറയണ.
യേശുവിനെ ചുറ്റും വെക്കാൻ പോവാണ്.
Okay okay
ഇത്
wait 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 wait.
ഒട്ടക്കാണിക്കുന്ന.
Hi വാവേന്ന് hi കൊടുക്ക്.
ഹായ്.
ആ അമ്പോ.
നമ്മുടെ ഏലിയ സൈന
അവരും പോയി.
കമന്റ് ഉണ്ടോ ഇനി? ഹായ് ബാബ.
ആ ഒരാളെ ഹായ് വാവാന്ന് വെച്ചാൽ ഒരു പതിനഞ്ച് പേര് വന്നില്ലേ?
കൈതാരച്ചന
ആ ഹായ്.
എല്ലാവരും യേശുവിന്റെ ചുറ്റും നോക്കി നിൽക്കണം. എന്താണ് സംഭവം?
ആ യേശു ജനിച്ചത്
പിന്നെ ഇവിടെ
ഇനി കഴിഞ്ഞു.
ഇനി കഴിഞ്ഞു. നമുക്കിത് ഉള്ളിലേക്ക് വെക്കാട്ടാ, വെക്കാട്ടാ.
ഇതിൽ യേശു ആരാ അറിയോ?
ഇത് യേശു ആരാണ്?
ഉം.
കാണിച്ചോ. ഇത് ഏത് ഏതാ യേശു? ഏതാ യേശു?
അത് കിടക്കണതാണ് വാവേ.
നിങ്ങളിങ്ങനെ മറഞ്ഞെന്തോ.
ഓക്കെ ഓക്കെ. മാമ സംസാരിക്കും.
ലിനുസ് നോക്ക്, ഹായ് പറ.
അതിന് ആരെങ്കിലും വന്നോ നോക്ക്.
ഹായ്.
ബാബ എന്ത് ചെയ്യും?
അച്ഛനെ നോക്ക്. നീ സംസാരിക്കാം, എന്തൊക്കെ വിശേഷം പറ.
ബാബ എന്ത് ചെയ്യുന്ന പറഞ്ഞു.
നമ്മുടെ പുൽക്കൂടൊക്കെ ഉണ്ടാക്കി.
പറഞ്ഞു കൊടുക്കും.
എന്താ വിശേഷം? സുഖാണ്, എല്ലാവർക്കും സുഖം.
എല്ലാവർക്കും സുഖാണോ? എല്ലാവർക്കും സുഖമാണ്. അപ്പൊ ഞങ്ങളുടെ പുലിക്കൂട് ഇപ്പൊ റെഡിയാവും കേട്ടോ. ലൈറ്റ് ഇട്ടാ നല്ല ഭംഗിയുണ്ടാവും. എനിക്ക് പുലിക്കൂട് വേണം. എനിക്ക് പുലിക്കൂട് പറഞ്ഞ ഇഷ്ടമാണ്.
വാവേ, നമുക്ക് പുൽക്കൂട് ലൈറ്റ് ഇട്ടാലോ?
പുലിക്കൂടിലെ ലൈറ്റ് ഇടാൻ പോവാണേ. ഏതാ പുലിക്കൂടിന്റെ വയറ്?
അല്ലേ? വാ, നമുക്ക് ലൈറ്റ് ഇടാൻ പോവാ.
ആ
ഓക്കെ ഓക്കെ,
അപ്പൊ ഒന്ന് ലൈറ്റ് ഇടാം.
നല്ല ഓഫ് ചെയ്യട്ടെ.
നിൽക്കുവാനോ.
എല്ലാ ലൈറ്റ് ഓഫ് ആയി മമ്മി. എല്ലാ ലൈറ്റും അമ്മ ഇപ്പൊ ഓഫ് ചെയ്തിട്ടുണ്ട്. ഓഫ് ചെയ്തു. സ്വിച്ച് ഇട്ടപ്പോ ടടേൻ ടടേൻ. സ്റ്റാർ. പുലിക്കൂട് ക്രിസ്മസ് ട്രീ കാണിച്ചു കൊടുക്കച്ചേ. Christmas tree and star.
ആ സ്റ്റാർ സെറ്റ് ചെയ്തു.
സ്റ്റാർ ഇവിടെ നീല വെളിച്ചം. അപ്പൊ അമ്മ ഓഫ് ആക്കി.
ലിനു ഹായ്.
ഹലോ ഹലോ ഫ്രണ്ട് ഉറങ്ങി.
ഏ എല്ലാ ഫ്രണ്ടും ഉറങ്ങിയാ
എല്ലാ ഫ്രണ്ടും ഇറങ്ങി.
ഫ്രണ്ട്സ് രാവിലെ അഞ്ച് കാണണം കേട്ടോ.
അല്ലേ? നമ്മളിപ്പോ സെറ്റ് ചെയ്ത് കഴിഞ്ഞേ ഉള്ളൂ അല്ലേ അനു?
കുറേ സമയത്ത്
വാവേ, വാവയ്ക്കൊന്നും ഉറക്കം വരില്ല?
ഉം.
വരില്ല.
ക്ഷീണിച്ചു, ചെയ്തിട്ട് ക്ഷീണിച്ചപ്പോ
സെറ്റ് ചെയ്തു അല്ലേ?
ഇന്ന് സെറ്റ് ചെയ്ത്
പുൽക്കൂടായി, ക്രിസ്മസ് ട്രീ ആയി, സ്റ്റാറായി. ഹാപ്പി ആയാ രണ്ടുപേരും? ലിനു സന്തോഷായാ?
ഹാപ്പി ക്രിസ്മസ് കൂടെ ചെയ്തായിരുന്നു.
ഹാപ്പി ക്രിസ്മസ് പിന്നെ എഴുതാം അല്ലേ?
ആ ഇത് മാത്രം വെറൈറ്റി.
വേറെ
ഉം.
ആ അയ്യോ, ഫ്ലാഷ് അടിച്ചു അല്ലേ കണ്ണില്?
അയ്യോ
പോയി പോയി, ഫ്ലാഷൊക്കെ പോയി. ആ
ഈ ആ വാനിസേ, അത് അത് ഇത് കറണ്ട് ആയതുകൊണ്ട് നമുക്ക് കളിക്കാൻ പറ്റില്ല കേട്ടാ.
സ്വിച്ചിൽ കളിക്കാൻ പറ്റില്ല.
ഓഫ് ചെയ്യട്ടെ?
ഓഫ് ചെയ്യണ്ട.
ഉം.
എന്തിനാണ് ഓഫ് ചെയ്യണ?
നോക്ക്, നമ്മളെ പുൽക്കൂട് എങ്ങനെയുണ്ട് അല്ലേ? ആരാണ് നമ്മളെ പുൽക്കൂട്? ആരോ ഒരാളെ കാണുന്നുണ്ട്. എങ്ങനെയുണ്ട് ചോദിക്ക്.
അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്.
ഇങ്ങോട്ട് നോക്കി,
പുലിക്കൂട്
എങ്ങനെയുണ്ട് ചോദിച്ചു. അവര് കേട്ടില്ല തോന്നുന്നു.
സൂപ്പർ ആയിട്ടില്ലേ?
ഉണ്ടോ സുഖം?
സൂപ്പറായിട്ടില്ലേ?
എങ്ങനെ മാമേ?
ഇതിൽ കൊറേ പിന്നുണ്ട്.
പിന്നെന്ത്?
ഉം.
എന്താ കൂപ്പിടിക്ക
ഭംഗി ചെണ്ട, സ്റ്റാറ്, ബെല്ല്.
ചേട്ടാ?
ഉം.
ബെല്ല,
കല്ല്.
ഉം.
Merry Christmas bell.
ഹായ്,
ഉം.
ഒരാൾ കാണുന്നുണ്ട്.
ഹാപ്പി ആയി.
എങ്ങനെയുണ്ട് വാ- വാനു പുൽക്കൂട് ചോയ്ക്ക് അല്ലേ?
അങ്ങനെയുണ്ട് പുലിക്കൂട്.
പുൽക്കൂട് സ്റ്റാർ
ആ.
പുലിക്കൂട് സ്റ്റാർ ക്രിസ്മസ് ട്രീ അങ്ങനെയുണ്ട്.
ക്രിസ്മസ് ട്രീ എങ്ങനെയുണ്ട്? വാനിന്റെ അത്ര ഹൈറ്റ് ഉണ്ട് കേട്ടാ ക്രിസ്മസ് ട്രീ.
ഉം. ഇതിനൊരു പത്ത് വയസ്സായിട്ടുണ്ടാവും തോന്നുന്നു. ഗൈസ്, ഈ ക്രിസ്മസ് ട്രീക്ക് പത്ത് വയസ്സായിട്ടുണ്ട്.
മാനുസിന്റെ പല്ല് പോയപ്പോഴേ വെളിച്ചമടിക്കുമ്പോ പല്ല് കറക്റ്റായിട്ട് അറിയണം. നീനു
ആരൊരു പൂച്ചക്കുട്ടി.
തണുക്കണ്ടാ?
ഇപ്പൊ തണുക്കണില്ല.
അയ്യോ,
പിന്നെ അതിലെ ഫോണിലേക്ക് നോക്കണ്ട.
ഫ്ലാഷ്
അച്ഛാ ഫ്ലാഷ് ഓഫാക്കി ഓഫാക്കി. ഓക്കെ
ഓക്കേ.
ഓക്കെ
ചോറ്
ആ നോക്ക് ഗൈസ്, അവിടെയൊക്കെ നീല ലൈറ്റ്
അല്ലേ?
ഇങ്ങട് ഇവിടെ ഞങ്ങളുടെ പെയിന്റ് ഒക്കെ അടിക്കും.
ക്രിസ്മസ് വരെ ഇരുന്നാ മാത്രം മതി അല്ലേ?
എനിക്ക് ആടുകളെ ഇഷ്ടം.
മൊത്തമായിട്ട് വൈറ്റ് പെയിന്റ് കൊടുക്കാന്ന് വിചാരിച്ചു ആദ്യം രൂപേട്ടൻ വരുമ്പോഴേക്കും.
ആ അമ്മ
ആ
പക്ഷെ
അതൊക്കെ വിചാരിച്ച് പ്ലാൻ ഇട്ടോ, അതൊക്കെ നശിച്ചു പോയിട്ടോ.
നാളെ എന്തെങ്കിലും ചെയ്യാലോ.
നാളെ ഞങ്ങൾ എന്തായാലും ഇതിന് സൂപ്പർ കളർ അടിച്ച് റെഡിയാക്കും.
അത് ഉം.
ഉം.
വാവയും വാനും ഉറങ്ങണ സമയത്ത് വേണം പെയിന്റും കൊണ്ട് വരാൻ, ഇല്ലെങ്കിൽ ഇവിടെ കുളമാവും.
ഇത് ഉള്ളിൽ പോവാ.
ആ ഇനി കഴിഞ്ഞു.
കഴിഞ്ഞാ?
വാവയ്ക്ക് ഹാപ്പി ആയി. ക്രിസ്മസ് വന്നാ വീട്ടില്?
ഉം.
ഉം.
ഹാപ്പി ആയാ?
ഉം.
ഓക്കെ,
എത്ര ഹാപ്പി ആയി വാവ? അത്ര ഹാപ്പി ആയി.
അത്ര ഹാപ്പി ആയാ?
ഓ, ഇനി സുഖമായിട്ട് ഉറങ്ങാം.
ഉം.
അപ്പൊ ക്രിസ്മസ് അപ്പൂപ്പൻ വരും.
അവങ്ങ ഗിഫ്റ്റ് തരും. ഇന്നൊക്കെ
നല്ല
ഇല്ലേ വാവേ?
പതിനഞ്ചായില്ലേ?
കുട്ടികൾക്കാണ് ഗിഫ്റ്റ് തരിക. ഉം ഉം.
ഇന്നേക്ക് പതിനഞ്ചായി അച്ഛാ.
ആ ഇന്നേക്ക് പതിനഞ്ച്, ഇനി പത്ത് ദിവസം കഴിഞ്ഞ് ക്രിസ്മസ്
പത്താ.
ഇരുപത്തഞ്ചാം തീയതി.
ഞാൻ നോക്കട്ടെ, പതിനഞ്ച്.
വാവ നോക്കുന്നു.